ഓ നോക്കിയാനാടാ.
തുടങ്ങിയോ? സഹൃദയരെ, ഇന്നൊരു സ്പെഷ്യൽ ആൻഡ് വണ്ടർഫുൾ ഡേ ആണ് നമ്മളെ ഫാമിലിയിലോട്ട്. നമ്മളൊരു പുതിയ അംഗത്തെ നമ്മളെ ഫാമിലിയിലോട്ട് കൊണ്ടുവരികയാണ്. സോ ലോയി അട്ട ഇങ്ങോട്ട് വാ.
ചോട്ട
സോ പുതിയ അംഗം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അംഗത്തെ കാണിക്കുന്നതിന് മുന്നേ ഈ വീട്ടിൽ ആ പഴയ അംഗത്തിൻ്റെ ഒരു കോലം ഇവിടെ ഉണ്ട്.
അവസ്ഥ
എത്ര കൊല്ലമായി ആ സാധനം ഇവിടെ?
അത് 6-7 കൊല്ലായി.
6-7 കൊല്ലം മുന്നേ മേടിച്ചതാണ്.
ആ അത്
ആ പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് സ്പോൺസർ ചെയ്തത് ഷിങ്കുവിൻ്റെ ഡാഡി മമ്മിയാണ്.
അതാർക്കാണ്?
ആർക്കാണ്?
മമ്മിക്ക് നബിദിനായിട്ട്.
മമ്മിക്ക് വേണ്ടി ഡാഡി എന്നായിരുന്നു. ആ നമ്മൾ ഈ കാറെടുത്തില്ലേ, കാറെടുത്തന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മളൊരു വ്ളോഗ് ചെയ്ത് ഓർമ്മയുണ്ടോ? ആ വ്ളോഗ് ചെയ്തിട്ട് ഉള്ളിലൊക്കെ കയറിയിട്ട് എന്തോ ഇത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ്, ഞാൻ ആ ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ എൻ്റെ കൂടെ ഇടാം, ആ വീഡിയോൻ്റെ ഇടയ്ക്ക് പറഞ്ഞ് ഇനി വീട്ടിലോട്ട് ഒരു സാധനം കൂടി വരാനുള്ളൂ, washing machine.
ആ പറഞ്ഞേ
അത് കൂടി
ഒന്നും കൂടി ഉണ്ട്, മൈക്രോവേവ് ഓവൻ.
ആ ഓക്കെ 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 ആ അടുത്തായിട്ട്
അതുണ്ട് കേട്ടോ, കേടായതാ, അതുണ്ട് ഇവിടെ.
ഒന്നുണ്ട് കേടായി പോയി. അടുത്ത
അത് കേട്ട് ആ
വാപ്പ അത് കാണുന്നുണ്ടോ?
അത് കാണുന്നുണ്ടല്ലോ.
ഇത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒച്ച ഉണ്ടാക്കില്ല ഒച്ച ഉണ്ടാക്കില്ല, ഇത് കഥ കേൾക്കട്ടെ. ഇത് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞ് ഒന്നും വിചാരിക്കാണ്ട് പറഞ്ഞാണ്.
മേടിച്ചെനിക്ക്
പിറ്റേ ദിവസം തന്നെ വാപ്പ വിളിച്ചിട്ട് പറഞ്ഞ് ഒരു washing machine എത്ര റുപ്യാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു washing machine എത്രയോ ആയിക്കോട്ടെ, ഞങ്ങൾ മേടിച്ചോളാം പറഞ്ഞു.
ആ ഞങ്ങ മേടിച്ചോളാം പറഞ്ഞ.
ആ
പിന്നെ ഭീഷണിയായി, ഇപ്പൊ പറയോ ഇല്ലെങ്കിൽ സജാദിന്റെ വാപ്പാനോട് ഇപ്പൊ ഞാൻ ഇറക്കും സാധനം.
ആ ആ അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരൻ ഷിങ്കുവിൻ്റെ വാപ്പാൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത് എടുത്തായിട്ട്.
അവിടം വരെ
അപ്പോൾ ഓൻ്റെ വാപ്പാനെ വിളിച്ച് പറഞ്ഞ് പൈസ അയച്ചു കൊടുത്തിട്ട് ഇവിടെ എത്തിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരാഴ്ച ഞാനിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അവസാനം ഒരു ദിവസം ഉണ്ട് എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നെടുക്കണേ. ആരും ഇപ്പം തരാനില്ലല്ലോ. ഞാൻ ഭാവിനെ വിളിച്ചു നോക്കി, എന്നെങ്ങാനും അയച്ചോ ഇല്ല പറഞ്ഞു. അപ്പം ഉണ്ട് ഞാൻ വാട്സപ്പ് തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട്, എനിക്ക് ആദ്യം ടെക്സ്റ്റ് മെസ്സേജാണ് വന്നത്. ഞാൻ നെറ്റ് ഓൺ ആക്കിയിട്ട് വാട്സപ്പ് നോക്കിയപ്പോൾ ഉണ്ട് ഇതടക്കണേ വാപ്പാൻ്റെ വക അക്കൗണ്ട് ട്രാൻസ്ഫർ എമൗണ്ട് ഞാൻ പറയുന്നില്ല, നല്ലൊരു amount.
Thank you so much Kunju Muhammad and Haseena.
അമ്മ പറയൂ.
Thank Kunju
Thank you.
Olipparambil Kunju Muhammad and അസീനക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും
ഇതുവരെ ഇവിടെ സെമിയായിരുന്നു, ഇനി ഓട്ടോമാറ്റിക് വാങ്ങാൻ പോലെ.
ഹൃദയം നിറഞ്ഞ
നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ അവരെ ദീർഘായുസിൻ്റെയും
FJ വ്ലോഗ്സിന്റെയും FJ vlog
ദീർഘായുസും
ദീർഘായുസ്
ആഫിയത്ത് നൽകട്ടെ.
ആഫിയത്തും നൽകട്ടെ.
ആരോഗ്യവും
ആമീൻ ആമീൻ ആമീൻ.
ആമീൻ. നീട്ടി
നൽകണേ.
ഇനിയും ഇതുപോലത്തെ സമ്മാനങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഇല്ല, വീഡിയോയിലൊന്നും പറയാൻ പറ്റൂല.
ആ ഇപ്പം ഞങ്ങൾ വീഡിയോയിലൊന്നും പറയില്ല.
അന്ന് കത്തി അല്ല, അന്ന് കത്തി സലാം ഖാൻ വാങ്ങുക ഓളെ സിദ്ധിയാപ്പ നല്ല
ആ ആ ശരിയാ.
സിദ്ധ്യാപ്പക്ക വെട്ടോ
കത്തിയായിട്ട് വന്നിക്ക്.
അന്ന് എന്ത് വെട്ടിയതാ? കരിക്ക് വെട്ടുമ്പോഴാണോ വീഡിയോ എടുത്ത ആയിഷ? ആ അവിടുന്ന് കരിക്ക് വെട്ടുന്ന വീഡിയോ എടുത്തപ്പം കത്തിക്ക് മൂർച്ചല്ല.
അപ്പത്തി കൊടുങ്ങല്ലൂരിലെ
ആ അപ്പം ഇന്നലെ വന്നാകുമ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് കത്തിയെത്തി. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പറയില്ല.
ഇനി അരിവാളത്തോട്ടില്ലാന്ന് ഇവിടുന്ന് അറിഞ്ഞു.
വാ ക്യാമറമാൻ.
വണ്ടി
അപ്പം ക്യാമറമാൻ ആദ്യം ഇങ്ങോട്ട് വരിക. നിങ്ങളെല്ലാവരും വണ്ടി കയറിക്കോളി. വാ ക്യാമറമാൻ മാത്രം വാ.
ഓ, നമ്മളെ ടോക്കിയോന് എന്തോ പറ്റി, ഭയങ്കര കൊര. ഇതിൻ്റെ ഡിക്കി ആരാ തുറന്നിട്ട്? അപ്പം ഇതാ നമ്മളെ പഴയ വാഷിംഗ് മെഷീൻ്റെ കോലം ഒന്ന് കാണണ്ടേ. ആശാൻ സ്റ്റിൽ വർക്കിംഗ് ആണ്. പക്ഷേ ഇതിൻ്റെ ഹീറ്റിംഗ് ഇല്ലേ, ഇത് നമ്മൾ കഴുകിയതിന് ശേഷം ഉണക്കുന്നത് വർക്ക് ചെയ്യുന്നില്ല. ബാക്കിയെല്ലാം ഇന്ന് വരെ ഇതിലാണ് ഈ ഡ്രസ്സൊക്കെ അലക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളേതാ ഇങ്ങോട്ട് വാ ക്യാമറ, അത് കാണിച്ചു കൊടുക്കും.
ഏത് പൈപ്പോ?
ഇത് അലക്കുകല്ല്.
ആ,
ഈ അലക്കുകല്ലിൽ കൂടിയാണ് നമ്മൾ ഇത്രയും ദിവസം അലക്കുന്നത്.
അലക്കുന്നത്.
കമോൺ. പൊതുവെ ഈ വൈറ്റ് കളർ ഷർട്ട്, പുതിയ ഷർട്ടൊന്നും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. അത് നമ്മൾ വേറെ തന്നെയാണ് അലക്കൽ. ഓക്കെ, സോ ടോക്കി എന്തോ കച്ചറ
washing machine ഉണ്ട്, പക്ഷെ ഉണക്കാൻ പറ്റില്ല.
പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നു, washing machine നോക്കുന്നു, എടുക്കുന്നു, വരുന്നു. അപ്പം let's go.
രാത്രി വലിയ വക ട്രീറ്റ്.
Okay, let's go. പിന്നെ ശിങ്കു, ഈ മൈക്കിൻ്റെ ഇതുണ്ടാവും അവിടെ, അന്ന് എടുക്കുമോ?
അതെടുക്കണം.
ഇന്ന് നിങ്ങളെല്ലാവരും പ്രേക്ഷകരെ
എല്ലാരും സെറ്റായി, നമ്മൾ പോകാൻ പോകുന്നു. ഉമ്മ ഫ്രണ്ടില്. ഇന്ന് ഉമ്മാണ് ഫ്രണ്ടില്. എന്താ ഉമ്മ, ഹാപ്പി അല്ലേ? പോവല്ലേ? ഓക്കെ, അപ്പൊ എല്ലാരും കയറി.
അയ്യോ, ഇവിടെ ഇങ്ങോട്ടൊക്കെ ചവിട്ടി.
ബൈ.
അപ്പൊ നമ്മൾ ഇതേ പോയിക്കൊണ്ടിരിക്കാണ്. ഇപ്പൊ കൽപ്പറ്റ ടൗൺ എത്തി. ഈ ഒരു ടൈം ആവുമ്പോ ഭയങ്കര കൺജസ്റ്റഡ് ആട്ടാ കൽപ്പറ്റ ടൗൺ.
നല്ല തിരക്കാ.
നാളെ ഏതാ ദിവസം?
നോക്കിയേ,
ഇപ്പൊ സമയം 5:35.
ആ ഓണത്തിരക്ക്. അമ്മ കല്ലുമ്മക്കായ ഉണ്ട്.
നോക്കിയേ, നല്ല രസമുണ്ട്.
ഉണ്ടോ?
കല്ലുമ്മക്കായ.
അപ്പൊ നമ്മൾ ഇതേ ഇനി ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കാണ്. ആ ഒരു വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് വരുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയാ
അല്ല, അത് തിരിയാന്
അപ്പോൾ
മൂക്കടഞ്ഞിട്ടുണ്ട് ചിങ്ങത്.
ഭയങ്കര ഭയങ്കര തിരക്ക്.
എങ്ങനെ മൂക്കടിയാണ്ടിക്ക്?
ഇന്നത്തെ ഐസ്ക്രീമാ? ഇന്നത്തെ ഐസ്ക്രീമാ?
ഇന്ന് ഒരു ഐസ്ക്രീമും ഭാവിയാണ്.
ഒന്നോ?
അല്ല, ഒരു ഐസ്ക്രീമും പിന്നെ ഒരു പെട്ടിയും,
ഒരു ബോക്സും
ഒരു ഐസ്ക്രീം ഒരു പെട്ടിയും.
ഒരു പെട്ടിയും അങ്ങനെ.
എന്റെ മോളെ
ശരിക്കും.
നല്ല രസമുണ്ട് കാണാൻ.
നോക്കി, അവിൽ മിൽക്കാവിലൊക്കെ ഇത് തിരക്കാ.
ആ ഇതാ പറഞ്ഞത്, ഇനി നാളെ മറ്റന്നാൾ കൊച്ചിക്ക് പോക്കില്ലേ?
അയ്യോ, നമ്മളൊരു ദിവസം വന്നല്ലേ?
ഓ
ഭയങ്കര തിരക്ക്.
അതാ അപ്പൊ രാത്രി പോകുന്നല്ലേ നിനക്ക് സുഖം?
ആ രാത്രി പോവാ, പിന്നെ കറങ്ങാൻ പോക്ക്. വയനാട്ടിൽ ഇനി അടുത്ത 10 ദിവസം കറങ്ങാൻ പോക്ക് എന്ന് പറഞ്ഞാല് ദുഷ്കരമാണ്.
ആ അതന്നെ.
കാരണം എന്തറിയോ, ഞമ്മക്ക് തിരക്കിട്ട് പോയിട്ട് ശീലല്ല, ഇങ്ങനെ തിരക്ക് കണ്ട് ശീലല്ലല്ലോ.
അതാ
ഇതൊക്കെ കോഴിക്കോടിലൊക്കെ വരുന്ന പോലത്തെ തിരക്കാണ് ഇവിടെ. ബ്ലോക്ക് ആക്കുക, ഞമ്മക്കായി ശീലമില്ലാത്തോണ്ട് ബ്ലോക്ക് വരുമ്പോ എന്തോ പോലെ. കുഴപ്പമില്ല, വരി, എന്തായാലും നമുക്ക് പോവാം.
എന്തായാലും പോവാ. ഇനി ഇതൊക്കെ ഭയങ്കര തിരക്കില്ലേ, നല്ല കൺജസ്റ്റഡ്. എന്നാ ശരി, അപ്പൊ ഇനി ബാക്കി ഞങ്ങൾ ഷോപ്പിലെത്തിയിട്ട് കുഞ്ഞി കുഞ്ഞി ആയിട്ട് എടുക്കും അല്ലേ? ഓക്കെ.
നല്ല ഓണായതുകൊണ്ട് നല്ല ഓഫറും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണായതിന്റെ തിരക്കുകളുണ്ട്, അങ്ങോട്ട് അടുക്കാൻ വയ്യല്ലേ?
അടുക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ അധികം വ്ലോഗ് എടുക്കുന്നില്ല. കുറച്ച് കുറച്ച് ക്ലിപ്പായിട്ട് എടുത്ത് കാണിക്കാം അല്ലേ?
അതെ അതെ.
അതല്ലേ നല്ലത്. പിന്നെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാക്കാൻ നിൽക്കണ്ട. കുറേ കസ്റ്റമേഴ്സും ഉണ്ട്. നമുക്ക് നോക്കാം. വാ. ക്യാമറമാനെ കാണിച്ചില്ലല്ലോ ഞാൻ.
അങ്ങനെ കാണിച്ചോ.
ആ ക്യാമറമാൻ ഇന്ന് നല്ല ഡ്രസ്സിങ്ങിൽ വന്നിട്ട് അത് ക്യാമറമാനെ കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ട് നല്ല രസമുണ്ട്.
എന്റെ വിന്റർ വെയർ ആണ്. കൊള്ളാവോ? മതി.
ഇനി പുറത്തിറങ്ങിയിട്ട് കാണിക്കാം.
ഞങ്ങളുടെ ടാർഗറ്റായ വാഷിംഗ് മെഷീനുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഓവൻ ദേ ശിങ്കു, നമുക്കില്ലാത്ത സാധനമാണ് ഓവൻ.
ഓവനാണ് നമുക്കില്ലാത്ത സാധനമാണ്, നമുക്ക് വേണമെന്നുണ്ട്.
നമ്മൾക്ക് ചൂടാക്കാനൊക്കെ ഇച്ചിരി പാടാ.
ഞാനേ എൻ്റെ ഉമ്മാനൊന്ന് വിളിക്കട്ടെ. ഉമ്മ നമ്മളുടെ വീട്ടിലത്തെ അടുപ്പ് ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ, അത് ചോദിക്കാനാണോ?
അപ്പൊ വാങ്ങണോന്നൊന്ന് ചോദിക്കട്ടെ.
ഓക്കെ.
അപ്പം ഞാൻ അത് വിളിക്കട്ടെ. അപ്പൊ ഞാനിപ്പോ ഗൾഫിലോട്ട് വിളിക്കണം പറഞ്ഞു. ഞാൻ കിട്ടുമോന്നറിയില്ല, എടുക്കുമോന്നറിയില്ല.
പാത്രങ്ങൾ കേട്ടോ, നല്ല നല്ല പാത്രങ്ങള്. ഓ, കുട്ടിക്കാലത്ത് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരുന്ന മറ്റേ ലഞ്ച് ബോക്സ് ഇതൊക്കെ എത്രയാ? 400 റുപ്യ. മിക്സി പല ടൈപ്പ് മിക്സി. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. പിങ്ക്, മഞ്ഞ, വാവ്, രസമുണ്ട്. ഫാൻ ഇത് കൊള്ളാല്ലേ, പൂക്കളുടെ. വാവ്, 5190 രൂപ. കൊള്ളാം, രസമുണ്ട്. പല കളറുണ്ടല്ലേ. ഫാൻസ്, നിൽക്കുന്ന ഫാൻ, മുകളിൽ അറ്റാച്ച് ചെയ്യുന്ന ഫാൻ. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വൈറ്റ് അല്ല, ബ്ലാക്കും ഓറഞ്ചും. വെള്ളം എനിക്ക് അത്ര ഇഷ്ടമില്ല, പെട്ടെന്ന് പൊടി പിടിക്കും. ഹീറ്റർ. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ കോർണർ കേട്ടോ. അവര് നോക്കുന്നുണ്ട്, ഒന്നും ഉറപ്പിച്ചിട്ടില്ല, ഇങ്ങനെ എല്ലാം നോക്കിക്കൊണ്ടിരിക്കുവാണ്. സൈഡിലുള്ളത്, മുകളിലുള്ളത്, പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അവിടെ വലിയ വലിയ ഡിസ്കഷനുകൾ നടക്കുന്നു.
അലമാരയിലെ ഡ്രസ്സൊക്കെ ഇല്ലേ, അത് വെറുതെ ഇറക്കി ഉണക്കൂല അങ്ങനെ.
കൊള്ളാം, രസമുണ്ട്, നോക്കാം. പാത്രങ്ങളുണ്ട്, ഞാനും അതാ നോക്കിക്കൊണ്ടിരുന്നേ. ചോറ്റും പാത്രമൊക്കെ ഉണ്ട്, 400 റുപ്യ. FJ vlogs, ഓയ് FJ vlogs, എന്താണൊന്നും മിണ്ടാത്തെ?
ഞാനെന്റെ കമന്റ്സ് വായിച്ചോണ്ടിരിക്കുക.
ഉണ്ടോ? നമ്മള് എന്തൊക്കെ വന്നാലും ലാസ്റ്റ് പാത്രങ്ങളിലോട്ട് തന്നെ വരും. ആ, ഞാനും എന്താ ആലോചിച്ച്, നല്ല നല്ല പാത്രങ്ങള്, ലഞ്ച് ബോക്സ്, കുപ്പിപ്പാത്രമൊക്കെ അപ്പുറത്തുണ്ട്. അതേ ഗ്ലാസ് ഒക്കെ ഉണ്ട്, നല്ല നല്ല കപ്പ്.
കപ്പ് വേണം നോക്കണം മെഷീൻ.
അതേ അപ്പുറത്തുണ്ട്. വാ.
നല്ല ആളെ കപ്പ്.
ഒന്ന് നടന്ന് നമ്മൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ തടീൻ്റെത്. നമ്മൾ കപ്പാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ചായക്കപ്പുകൾ. വീഡിയോയ്ക്കും അതല്ലാതെ സ്വന്തമായിട്ടും ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മൾ കപ്പ് ഇങ്ങനെ അന്വേഷിക്കുന്നു. ഉമ്മ ഇവിടെ ഉണ്ട് കപ്പ്. ദേ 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 ഉമ്മ. ആ ഉമ്മച്ചി നോക്കിക്കോ, ദേ കപ്പ്, കുഞ്ഞു കുഞ്ഞു കപ്പ്. ഏതുമ്മ? അങ്ങനത്തെ വേണ്ട, ദേ ഇവിടെ നോക്ക്.
സോ ഗൈസ്, നമ്മൾ നോക്കിയത് IFBന്റെ സാധനമാണ് കേട്ടോ. ഇത് 1200 RPM ഉണ്ട്. തൊട്ടപ്പുറത്ത് 1400-ഉം. ഇതിന് 39-ഉം. ആ ഇതിന് 39ഒക്കെ തന്നെ റേറ്റ്.
ഇത് കടന്റെ പേരുണ്ട്.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ നോക്കട്ടെ, അപ്പൊ ഏതാണ് വാങ്ങണ്ടേന്ന്. ഇതിന് 39 പറയുന്നത്, അത് 43.
39.
ലാസ്റ്റ് എത്ര വരുന്നു ഇപ്പൊ പറയും, നോക്കാം.
ഉമ്മക്കൊരു സന്തോഷം.
ഓക്കെ, IFB കൊള്ളാം എന്നാണ് വിചാരിക്കുന്നത്. സാംസങ് നോക്കണമ്മ. സോ ഗൈസ്, നമ്മൾ washing machine എടുത്തു. പിന്നെ കൽപ്പറ്റയിൽ നിന്നാണ് എടുത്തത്. ഇപ്പൊ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ washing machine IFB 8 kg. പിന്നെ അതിൻ്റെ പ്രൈസ് എത്ര, 39 അങ്ങനെ എന്തോ ആണ്. ചെറിയൊരു ഓഫർ ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ പ്രൈസ് ഇവിടെ പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണ്ട് സെയിൽസിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. പിന്നെ ഈ ഓണത്തിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കേസുണ്ട്. ഷോപ്പുകാർ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഓഫറൊന്നും തരുന്നില്ല. ഞാൻ ഇന്ന് പോയ അതേ ഷോപ്പിൻ്റെ പേരൊന്നും പറയില്ല, ഓണം ഓഫർ തുടങ്ങുന്നതിന് മുന്നേ ഒരു 2-3 ആഴ്ച മുന്നേ ഞാനും എൻ്റെ ഫ്രണ്ട്സും പോയിട്ട് ഇതേ സാധനത്തിന്റെ റേറ്റ് എടുത്ത് അന്ന് ഒരു എനിക്ക് റേറ്റ് തന്ന് അതിനെക്കാട്ടി കൂടുതലാണ് ഇന്ന് പറഞ്ഞത്. അന്ന് ഓരാ റേറ്റ് തന്നത് ഞാൻ എൻ്റെ ഫ്രണ്ട് ചെറിയ മോൻ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. ഭാഗ്യത്തിന് ഞാനത് കാണിച്ചു കൊടുത്തതുകൊണ്ട് ആ റേറ്റിന് കിട്ടി. ഓണം ഓഫറായി വിചാരിച്ചിട്ട് ചാടി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് ഓഫറൊന്നും കിട്ടണില്ല എന്ന് പറഞ്ഞാണ്. ഓക്കെ, അപ്പം ബാർഗെയിൻ അനുസരിച്ച് ഉണ്ടാവും റേറ്റ് കുറവ്. എല്ലാ ഷോപ്പിലും പോവുക. ട്രിക്ക് എന്താ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളെ നാട്ടിൽ 3 ഷോപ്പ് ഉണ്ട് പറയുമെങ്കിൽ ആദ്യ ഷോപ്പ് കയറുക, ഓരോന്ന് റേറ്റ് വാങ്ങുക. ഇപ്പുറത്തെ ഷോപ്പ് കയറിയിട്ട് ചുമ്മാ ഓരോ മുന്നിൽ നിന്ന് എന്തൊക്കെയാ ഈ ഫോൺ എടുത്തിട്ട് പറയാ, ആ ആയിക്കോട്ടെ ഞങ്ങൾ നോക്കിയിട്ട് വരാം. അപ്പോൾ ഒരു ചോദിക്കും, ഇതെന്താ നിങ്ങളെന്താ ഫോണിൽ നോക്കണേ? പറയും ഞങ്ങൾ സത്യസന്ധമായിട്ട് പറയാം, മറ്റേ ഷോപ്പ് കയറിയിട്ടാ, ഷോപ്പിന്റെ പേരൊന്നും പറയരുത്, കയറിയിട്ടാ വന്നത്, അവിടെ എത്ര പറഞ്ഞേന്ന് നമുക്ക് നിങ്ങളോട് പറയില്ല, നിങ്ങൾ റേറ്റ് തന്നോളി, ആരാണ് ഏറ്റവും ലാഭം ഓരോന്ന് നമ്മളെടുക്കും. എന്നിട്ട് ഓരോ നല്ല കുറച്ച് തരും. എന്നിട്ട് അടുത്ത ഷോപ്പിൽ പോവാ. ആ ഷോപ്പിൽ കൂടി പോയിട്ട് 3 ഷോപ്പിലത്തെ റേറ്റ് എടുത്തിട്ട് ആദ്യം കയറിയ ഷോപ്പിൽ പോയിട്ട് വരിക, അപ്പുറത്തും ഇപ്പുറത്തും ഇത്ര കുറച്ചിട്ടാണ് തന്നിട്ടുള്ളത്. ഇത് വേണ്ടവർക്ക് ഡിസ്കൗണ്ട് വേണ്ടവർക്ക് കേട്ടോ, പൈസ ഉള്ളവർക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കേസല്ല. നേരെ പോകുന്നു, സാധനം എടുക്കുന്നു, പോരുന്നു.
പൈസ ഇല്ലാത്തൊരു സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ട് ഞാൻ പറയാണ്, ഇത് ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ, ഒരു പ്രൊഡക്റ്റ് വിൽക്കുകയാണെന്ന് വിചാരിക്കും, ആ പ്രൊഡക്റ്റിന്റെ പിന്നെ ലാഭം മാക്സിമം ഷോപ്പുകാർ ഇപ്പോൾ വെട്ടിക്കുറയ്ക്കും. പക്ഷേ ടോട്ടൽ സെയിൽസിൽ ഒരു ഷോപ്പിൽ ഒരു ടോട്ടൽ സെയിൽസ് ഉണ്ടാവും. ആ സെയിൽസിന്റെ ഒരു കമ്മീഷൻ നമുക്ക് കമ്പനിയിൽ നിന്ന് വരാനുണ്ട്. അതിലാണ് നമ്മൾ കളി. ഓക്കെ, സെയിൽസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പറയാണ്. പിന്നെ ഒരു ഷോപ്പ് പോയിട്ട് ആ ഷോപ്പിൽ നിൽക്കുന്ന സെയിൽസ്മാൻ ഈ പ്രൊഡക്റ്റ് മതി, ഇതിപ്പോ KTM ഉണ്ട്, TVS ഉണ്ട്. അപ്പോൾ ആ ഷോപ്പ് ഓണർ പറയണേ, ഓ TVS തന്നെ എടുത്താൽ മതി, TVS തന്നെ നല്ലതാന്ന് പറയുകയാണെങ്കിൽ ഓന് ആ കമ്പനീന്റെ പ്രൊമോട്ടറാണ്, ഓൻ അത് വിൽക്കാനാണ് അവന്റെ ജോലി. അപ്പോൾ ഓൻ അങ്ങനെ പൊക്കിയടിക്കും. അപ്പൊ നിങ്ങൾ മാക്സിമം എന്താക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് നോക്കി കണ്ടിട്ട് എടുക്കുക. That's it guys. So washing machine ഇന്ന് കൊണ്ടുവരില്ല. പിന്നെ അവര് പിന്നെ ഇവിടെ എത്തിക്കുന്നതൊക്കെ അവർ ഫ്രീ ആയിട്ട് എത്തിക്കും. സോ I think 2-3 days എന്നൊക്കെ പറഞ്ഞു. ചിലപ്പോൾ നാളെ എത്തും, അല്ലെങ്കിൽ മറ്റന്നാളെത്തും. എത്തിയാലും ഇത് ഫിറ്റ് ചെയ്യാൻ 3 ദിവസമാണ്, അതിൻ്റെ ഉള്ളിലാണ് പിന്നെ വരുള്ളൂ എന്ന് പറഞ്ഞത്. അത് പുള്ളി നമ്മളെ കുടുംബക്കാരനാണ്, അതുകൊണ്ട് നമ്മൾ വിളിച്ചോളും. അപ്പോൾ എന്തായാലും എല്ലാം സെറ്റ്. ഇനി എന്താ കാണിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കാം. Thank you cameraman. So guys, washing മെഷീനൊക്കെ മേടിച്ച് വീട്ടിലെത്തിയപ്പോൾ ഇവര് വാഷിംഗ് മെഷീൻ സ്പോൺസേഡ് ബൈ വാപ്പയാണല്ലോ. അപ്പോൾ വാപ്പാനെ വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇതവിടെ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് ഉമ്മ. അതായത് വെളുത്തുള്ളി അച്ചാർ. ചേച്ചി പണിയെടുത്തു മരിച്ചു എന്നാണ് ചേച്ചി പറയുന്നത്. ക്ഷീണമായി ഇല്ലമ്മ.
എന്ത്?
ഇത് വാപ്പാനെ വീത്താൻ വേണ്ടി ഉണ്ടാക്കണല്ലേ?
വീട്ടാനാ?
വാഷിംഗ് മെഷീൻ മേടിച്ചപ്പോ
എല്ലാ ഇത് സിദ്ധിയാപ്പാക്ക് രണ്ടാക്കുള്ളതാ.
ഉണ്ടാക്കുള്ള
ആ
വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങാൻ പോകുന്നുണ്ടാ കൊടുത്തേക്കാ.
അപ്പം പിന്നെ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നു.
പറയ് പറയ്.
ഇതന്നല്ലേ ഞാൻ 3-4 വട്ടമായി പറയുന്നത്, വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നു, വേറൊന്നും പറയാൻ കിട്ടില്ല.
ആ
ഞാൻ വീഗാലാൻഡിൽ ഇതുവരെ പോയിട്ടില്ല.
ലെവലൊന്നുമില്ലേ?
സോ ഷിങ്കു അപ്പുറത്ത് ഉണ്ടാക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും വൻ സെറ്റപ്പാണ്. ആ ഈക്ക എന്റെ കൂടെ വരണോ?
ആണോ?
എങ്ങോട്ടാ പോണേ? ഓ താഴേക്കിറങ്ങാനാ.
വാഷിംഗ് മെഷീനൊക്കെ എടുത്ത പറഞ്ഞാ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിയ?
എന്ത്? ആ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം വന്നാലല്ലേ ഇത് കാണിക്കാൻ പറ്റൂ.
ആ
2 ദിവസം എടുക്കൂലേ? നാളെ വരുവോ?
നാളെ വരുന്ന പറഞ്ഞ
നാളെ വരും. 3 ദിവസം ഫിറ്റ് ചെയ്യാൻ എടുക്കുന്ന പറഞ്ഞാ ഓണം കഴിയും.
3 ദിവസം ഫിറ്റ് ചെയ്യാൻ അത്രക്ക് പണിയാ?
അല്ല, മൂപ്പരെ വിളിച്ചു ചോദിച്ചാൽ മൂപ്പരെ ചിലപ്പം വരുമായിരിക്കും നേരത്തെ.
ആ ആ പൈസ വരിക?
ആ അപ്പം ഓക്കെ.
ആ പൈസ ഞാൻ വിളിച്ചോളാം, കുഴപ്പമില്ല.
ഞാൻ കണ്ടിട്ടില്ല.
എൻ്റെ മമ്മൻ്റെ ഫോണോടെ.
അതുണ്ടോ?
സോ ഇത് റെഡി ആവട്ടെ. കോല പഴുത്തിട്ടില്ല, പഴുത്ത് വരുന്നേ ഉള്ളൂ.
പഴുക്കുന്നുണ്ട്, ഓണത്തിനൊക്കെ വെക്കും.
എന്നാ ഓക്കെ, ഇനി രാത്രി ഫുഡ് കഴിക്കുമ്പോൾ കാണാം. Good morning. ഇത് പിറ്റേ ദിവസമാണ്. ഇന്നലെ രാത്രി വെളുത്തുള്ളി അച്ചാർ ഇടുന്നത് കണ്ടുകൊണ്ടാണ് വീഡിയോ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പം നമ്മളെ washing machine ഇന്നലെ ഒരു കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഇന്ന് കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. അപ്പം ഇപ്പം അവിടുന്ന് ഡ്രൈവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ലൊക്കേഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പള്ളി വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞ് ഇവിടെ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞു, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ ആദ്യമേ ചോദിച്ചു ഗുഡ്സാണോ അല്ലെങ്കിൽ പിക്കപ്പാണോ. ഗുഡ്സ് ആണെങ്കിൽ ഇങ്ങോട്ട് കയറൽ ബുദ്ധിമുട്ടായിരിക്കും, അപ്പം പിക്കപ്പാണെന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ഇതാ നേരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറക്കി വെക്കും.
എവിടെയാ? താഴെയാണോ?
പിന്നെ washing machine നമ്മൾ മേലെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം നമുക്കിവിടെ ഇറക്കി വെക്കാം. എന്നിട്ട് ഇല്ല, ഫിറ്റ് ചെയ്യാൻ വേറെ ആൾ വരും.
അല്ല, അത് ഫിറ്റ് ചെയ്ത് തരൂലേ? ഓ
washing machine fit ചെയ്യാൻ വേറെ ആളെ വരിക. ഇത് ഡ്രൈവർ മാത്രം. പുള്ളി ഇവിടെ വന്നിട്ട് സാധനം ഇറക്കിയിട്ട് പോകും. That's it. വിനോട് പറഞ്ഞത് ഒരു 4 മിനിറ്റ് മുന്നേ വിളിച്ച്, അവിടുന്ന് ഇവിടെ എത്താനുള്ള ടൈം മതി, നേരെ ഇങ്ങോട്ടാണ് ഫസ്റ്റ് വരുന്നത്. I mean 10 minute may ഇധർ പൗച്ചായേങ്ക, അഭി കോൾ ആയേഗ. ഓക്കെ ഓക്കെ let's D വരുന്നുണ്ട്.
ഓക്കെ.
മാമ, ആ മാമ. സോ പുള്ളി ഇത് കണ്ടിട്ട് എന്താ പറഞ്ഞറിയോ? അള്ളാഹു റബ്ബീന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞേ ഈ മുറ്റത്ത് ഓട്ടോറിക്ഷ വരുന്നുണ്ട്, ഇപ്പോൾ തൽക്കാലമില്ല, എല്ലാ വണ്ടിയും കയറും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു.
കോൾ ഇതിൽ വരുന്നുണ്ടോ? ആരുടെയാണോ?
ആരാ?
ലാസ്റ്റ് 359.
ആ അതന്നെ. എവിടെ ബാക്കി ഉമ്മാനൊക്കെ വിളിക്ക്. ആ വണ്ടി കയറ്റി. പിന്നെ ഇവിടെ ബാക്കിയുള്ള എല്ലാ വണ്ടി കയറണ, ഈ വണ്ടി കയറൂല. നിങ്ങൾ ബാക്ക് ഇങ്ങോട്ട് വെച്ചോളി. കേസറോളാ. ഓ ഉമ്മാക്ക് അതിൻ്റെ കൂടെ കിട്ടിയ ഗിഫ്റ്റ് ഉണ്ടോന്നാണ് ഉമ്മാക്ക് ആദ്യം അറിയണ്ടേ.
അതല്ല, ആകെ ഒരു നോക്കണ്ടല്ലേ?
ആ ആ അവിടെ വെച്ചോളി.
ഉമ്മാക്ക് കാസറോൾ ഉണ്ടോ നോക്കി.
മമ്മാനെ വിളിച്ചിട്ട് വാ.
ഫ്രീ കിട്ടണ സാധനം.
മമ്മാനെ.
ഏ
ഉമ്മാക്ക് ഇത്ര വലിയ വിലപിടിപ്പുള്ള സാധനല്ല, കേസറോൾ ഉണ്ടോ നോക്കണം.
അങ്ങനല്ല, അതെന്തായാലും ഓൾറെഡി നമ്മൾ വാങ്ങിക്ക്. അതിന് ഓല് ഓ എന്ത്
ഓ ഭാഗ്യങ്ങളിത് കൊണ്ടുവന്ന്. washing machine അല്ല ഇവിടെ വേണ്ടേ, ഫ്രീ കിട്ടിയ സാധനം എന്താണ്?
അതല്ല, എന്ത് വലുതാ
മലയാളികൾക്ക് പണ്ടേ അങ്ങനെയാണ്, ഫ്രീ എന്ത് കിട്ടുമോ അത് ഫസ്റ്റ്.
അല്ല, ഇതെന്ത് വലിയ കേസറോള പഠിച്ചോരെ.
അത് ഞാനത് ആദ്യം പറഞ്ഞെങ്കിൽ അതൊക്കെ പറ്റിക്കലാണ്. നിങ്ങളന്ന്
പൈസ കൊടുത്തെടുത്ത washing machine.
നിങ്ങളെ അവസ്ഥ.
ഓണത്തിന് ഓഫർ
കൊടുക്കണ്ടോ? 8 ഉണ്ട്. 71 കിലോ ഉണ്ടേ.
ഈ വണ്ടി കയറൂ.
71 കിലോ ഉണ്ട്. രണ്ടാൾക്ക് പറ്റുമായിരിക്കും അല്ലേ?
ഇരിക്കണേ, എടുത്തേക്കാം.
ഇപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ ഇറങ്ങി വെക്കാം.
മതി മതി. ഇരിക്കണോ?
ശ്രദ്ധിക്കണേ, വീഴുന്നുണ്ട്.
ഇതാ പോണേ.
ഇല്ല, പോയില്ല.
നിങ്ങൾ അവിടുത്തെ ആളാ?
ആ
ഇത് വിറ്റാക്കാൻ ആള് വരുവാ?
ഇതിപ്പോ ഇങ്ങനെ ഡെലിവറി ചെയ്തിട്ട് നിങ്ങൾ പോവാം.
ആ, ഡെലിവറി എഴുതിയിട്ട് മൂപ്പര് പോവും.
ഉള്ളു കയറ്റിച്ചല്ലോ, മയത്ത് കാണുന്ന നനഞ്ഞു.
അത് തള്ളി കയറ്റാം നമുക്ക്. അത് ചളി ഉണ്ട് അടിയിൽ, അതാ പറഞ്ഞേ ഉള്ളിൽ കയറ്റുമ്പോൾ.
ആണോ? വണ്ടിയിൽ ശല്യമുണ്ടോ?
മഴ പെയ്യുന്നു.
ഇതാണോ അതിൻ്റെ ബില്ല്?
ആ, വാറണ്ടി കാർഡ് അതിനുള്ളിലുണ്ടാവും കേട്ടോ.
ആ ആ
അങ്ങനെ ഫൈനലി നമ്മൾ ആശാൻ വന്നു. ലൂയി, എന്താ
വരൂ വരൂ.
വലിയ പെട്ടിയാണ്, പൊട്ടിക്കണം.
ഇവിടുന്ന് പൊട്ടിക്കണോ?
ഇല്ല, പൊട്ടിക്കണ്ടല്ലോ. ഇപ്പൊ പൊട്ടിക്കണോ?
പിന്നെ പൊട്ടിക്കണ്ടേ?
അൺബോക്സിങ് വീഡിയോ വേറെ. ഇതിൻ്റെ ആള് വരട്ടെ. ഇന്ന് തന്നെ പൊട്ടിച്ചിട്ട് ഇതിൽ വല്ല സ്ക്രാച്ചോ.
ആരാണോ ഫൈസലാണോ വരുന്നത്? ഓനെ വിളിച്ചു നോക്കിയാലോ ഒന്ന്.
ആ, വിളിച്ചു നോക്കാം. ഒന്ന് കട്ടേ ഒരു.
പിടിച്ചാ മതി, അപ്പൊ കാസറോൾ മാത്രമേ.
സോ ഗൈസ്, പിന്നെ വൺ ഗിഫ്റ്റാണ് ഇത്രയും വില കൂടിയ ഒരു washing machine മേടിച്ചപ്പോൾ ഒരു തന്നത്. എന്താ പറയല്ലേ,
ഒന്നും പറയാനില്ല. ഇങ്ങനെ ഒരു മനുഷ്യന്മാരുണ്ടോ? ഓണം ഓഫർ എന്നെ ഓഫർ ഇട്ട് വെച്ചിട്ട് ഒന്നുമില്ല.
ഓണത്തിന് കൊടുത്തിരിക്കുന്നു. യോ മാൻ കാസറോൾ.
ഒരു
ബിഗ് കാസറോൾ.
ഏ ഏ ഏ ഏ
അല്ല, ഒരു നേരത്തെ കടിയിടാൻ പറ്റിയ കേസുള്ളത് പിന്നെ
ഔ, അതിലൊരു വലിയ പരസ്യവും.
പക്ഷേ കാണിക്കണ്ട, അന്ന് കാണിക്കണ്ട വലത്.
എങ്ങനെയുണ്ട്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഒരു പറ്റിക്കലിൻ്റെ ഭാഗമാണ്.
വെറും പറ്റിക്കല.
ഓണം പറ്റിക്കൽ. അത് ഈ ഷോപ്പായിരുന്നല്ല, ഏത് ഷോപ്പിൽ പോയാലും ഇങ്ങനെ തന്നെയാണ്.
എന്റെ അഭിപ്രായത്തിൽ എന്താന്നാ, ഓണത്തിന് പോയിട്ടൊരു സാധനം എടുക്കരുത്. ഞാൻ പഠിച്ച ഇതാണ്, സത്യമാണ്.
ഫ്ലാസ്ക് ചോദിച്ചാ തരാൻ പറ്റും, കാസറോൾ ഞാൻ തരും.
അതായത് ഈ ഓഫർ എന്നൊക്കെ പറയുന്നത് ഈ കടക്കാരൊരിക്കലും ഓർക്ക് നഷ്ടം വന്നിട്ടൊരു സാധനം നിങ്ങൾക്ക് വിറ്റ് തരില്ല. അത് നമ്മൾ പഠിച്ച് വെക്കണം ഉള്ളിൽ. പിന്നെ ഓണത്തിനാകുമ്പോൾ ഒരു രസമാണ്, നല്ല തിരക്കൊക്കെ ഉണ്ടാവും കടയിൽ, എല്ലാവരും എന്തൊക്കെയൊക്കെയോ വാങ്ങുന്നു, അപ്പം നമ്മളും വാങ്ങണം അല്ലേ? സോ പിന്നെ
തുറക്ക്,
Do not lift with straps.
അതിലൊന്നുമില്ല.
സോ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അൺബോക്സിങ് വീഡിയോ നാളെയാണ്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യൂ, സ്റ്റേ ട്യൂൺ. കാരണം എനിക്ക് കണ്ടന്റ് ഇല്ല ഗൈസ്. സോ നാളത്തേക്കൊരു കണ്ടന്റ് വേണ്ടേ? സോ നാളെ അൺബോക്സിങ് വീഡിയോ കാണാം. അപ്പം അതുവരെ ഗുഡ് ബൈ.
ബൈ.